നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ മകയിരം നക്ഷത്രക്കാരുടെ 2025 സമ്പൂർണ്ണ വർഷഫലത്തെ പറ്റിയാണ് പറയുന്നത്. മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം ആരോഗ്യപരമായ അനുഭവ ഗുണങ്ങൾ ഉണ്ടാവുന്ന കാലമാണ്. സ്ഥിരമായി നിലനിന്നിരുന്ന രോഗാവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കും. സാമ്പത്തിക പുരോഗതി ജീവിതത്തിൽ ഉണ്ടാകുന്ന വർഷമാണിത്. ബന്ധുജനങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഉള്ള സഹായം വർദ്ധിക്കും. ഭൂമി ക്രയവിക്രയം വഴി ലാഭമുണ്ടാകുകയും അതുവഴി കടങ്ങൾ വീട്ടുവാനും സാധിക്കും. തൊഴിൽ രഹിതരായി ഇരുന്നവർക്ക് തുടക്കത്തിൽ താൽക്കാലിക ജോലിയും തുടർന്ന് സ്ഥിര നിയമനവും ലഭിക്കും. മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വിജയം നേടാൻ കഴിയുന്ന കാലമാണിത്. പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കും. വിവാഹം ആലോചിക്കുന്നവർക്ക് ഉത്തമ ബന്ധങ്ങൾ ലഭിക്കും. ഗുണവർദ്ധനവിന് വിഷ്ണു ഭജനം കൂടാതെ വ്യാഴാഴ്ച വ്രതം എന്നിവ അനുഷ്ഠിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.